ഹോസ്റ്റലിന്റെ നാലാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന ആശുപത്രി ജീവനക്കാരി മരിച്ചു. കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിലെ എച്ച് ആർ വിഭാഗം ജീവനക്കാരി തൃശൂർ തൊള്ളൂർ പള്ളത്തിൽ ഹൗസിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരിയായ മനീഷയാണ് മരിച്ചത്. ചാത്തന്നൂർ എം ഇ എസ് കോളേജ് ഹോസ്റ്റലിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആശുപത്രിയിലെ ലാബ് ജീവനക്കാരി കണ്ണൂർ നെല്ലിയോട് കിഴക്കേ വീട്ടിൽ സ്വാതി സത്യനും ഗുരുതര പരിക്കേറ്റിരുന്നു. ഹോസ്റ്റലിലെ രണ്ടാം നിലയിൽ താമസിക്കുകയായിരുന്ന യുവതികൾ അടച്ചിട്ടിരുന്ന ടെറസിലെത്തി പ്ലംബിംഗ് ഡക്റ്റിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ലാബിന് മുകളിലിരുന്ന് സ്നാക്സ് കഴിക്കുകയായിരുന്നു. ഇതിനിടെ സ്ലാബ് തകർന്ന് ഒരാൾ താഴേക്കും രണ്ടാമത്തെയാൾ ഡ്രെയിനേജ് ടാങ്കിനുള്ളിലും പതിച്ചു. ഡ്രെയിനേജ് ടാങ്കിന് പുറത്ത് വീണ യുവതി ഇടഞ്ഞെത്തി ഹോസ്റ്റൽ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഹോസ്റ്റൽ അധികൃതർ ശ്രമിച്ചിട്ടും ടാങ്കിനുള്ളിൽ വീണ യുവതിയെ പുറത്തെടുക്കാനായില്ല. പിന്നീട് പരവൂരിൽ നിന്ന് അഗ്നിശമന സേനയെത്തിയാണ് യുവതിയെ പുറത്തെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
രണ്ടുപേരും ഇവർ ജോലി ചെയ്യുന്ന നഗരപരിധിയിലെ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. മനീഷക്ക് തലക്കടക്കം ഗുരുതര പരിക്കേറ്റിരുന്നു. വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയവെയാണ് ഇന്ന് മരണം സംഭവിച്ചത്. ചാത്തന്നൂർ പോലീസ് അപകടത്തിൽ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ചാത്തന്നൂർ എം ഇ എസ് കോളേജ് വളപ്പിലെ ഹോസ്റ്റലിൽ ഫെബ്രുവരി അഞ്ചാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് അപകടം നടന്നത്. സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രി ജീവനക്കാരുടെ hostel Chathannoor M E S college വളപ്പിലെ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ ടെറസിലാണ് തുണി അലക്കുന്നതിനും മറ്റും സൗകര്യമുള്ളത്. ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ ഇരുവരും തുണി കഴുകിയ ശേഷം പ്ലംബിംഗ് ഡക്റ്റിനു മുകളിലെ സ്ലാബിലിരുന്ന് ചായ കുടിക്കുന്നതിനിടെ കോൺക്രീറ്റ് സ്ലാബ് തകർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. വലിയ ശബ്ദം കേട്ട് മറ്റുള്ളവർ കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിയെത്തിയെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ സാധിച്ചില്ല. കെട്ടിടത്തിന്റെ ഒരു വശത്തെ വിജനമായ സ്ഥലത്താണ് വീണതെന്നതിനാൽ ആരും അപകടം തിരിച്ചറിഞ്ഞില്ല. എന്നാൽ ഡക്ട് ലൈനിന് പുറത്ത് വീണ യുവതി ഇഴഞ്ഞ് പുറത്തെത്തി സുരക്ഷാ ജീവനക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ എഴുപതോളം ജീവനക്കാർ ഈ ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. Special branch A C P A Pradeep Kumar, Chathannoor inspector Anoop, S I Prajeeb, അഗ്നിരക്ഷാ സേനയിലെ senior fire and rescue officer Noushad, fire and rescue ഓഫീസർമാരായ അംജിത്ത്, ശ്യാം ധനീഷ്, ജിജു ഷൈജു പുത്രൻ തുടങ്ങിയവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഡ്യൂട്ടി കഴിഞ്ഞെത്തിയ ഇരുവരും ചായ കുടിക്കുന്നതിനിടെയാണ് സ്ലാബ് തകർന്ന് താഴേക്ക് വീണത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.